ആന്റി, ഇത് എന്തൊക്കെയാ?
നോക്കിയേ, ഇതിന്റെ അകത്ത് കാച്ചിലുണ്ട്, ചേമ്പുമുണ്ട്, പിന്നെ ദേ നല്ല മുള്ളം കുറിച്ചി വറുത്തത്, മുളക് പൊട്ടിച്ചത്, ചുമന്ന മുളകാണേ.
ഉം.
വെച്ച് കൂട്ടുന്നുണ്ടോ മുളക്?
ഉം.
ഏ
ഉം.
എരിയോ?
ഇല്ല.
എന്നാ നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം അല്ലേ?
ഉം.
ഉം. എന്നാ തിന്നാലോ നമുക്ക്?
ആ.
അടിപൊളി. തിന്നോ തിന്നോ. എരിയുന്നുണ്ടോ? ഇച്ചിരി ആ ഉണക്കമീനും കൂടെ കൂട്ടി അങ്ങ് തിന്നേ, എന്തൊരു രുചിയാന്നറിയോ? ഏ ഇച്ചിരി തരട്ടെ ഇച്ചിരി ഉണക്കമീന്? ഒന്ന് തിന്ന് നോക്കിയേ. തിന്ന് നോക്കിയാലല്ലേ അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി രുചിയാണ്.
എനിക്കങ്ങനെ ഇഷ്ടമല്ല.
ഏ വെള്ളോ?
വെള്ളം.